മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവസാനമായി ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം ഇനി മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ളത്. കണ്ടോളൂ.
കൊടിമരം കാണാനും പൈസ ഇടാനും ഞങ്ങളെ വിശ്വാസമാണ്, ഞങ്ങളിടും. ഞാൻ പറഞ്ഞിടാൻ പറ്റൂല, ഞങ്ങളെ വിശ്വാസം ഞങ്ങളിടും. ആ ഞങ്ങൾ ആരാധിക്കണമൊന്നുമില്ല, ഞങ്ങൾ ഈ പൈസ ഇടും.
കണ്ടല്ലോ നിങ്ങൾ ആദ്യം പറഞ്ഞത് കൊടിമരത്തെ ഞങ്ങൾ ആരാധിക്കുന്നില്ലല്ലോ എന്നാണ്.
ഇവിടെ ചികിത്സയ്ക്ക് വരലുണ്ട്. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കൊടിമരം കെട്ടിപ്പിടിച്ചിട്ട് വലിയ രീതിയിൽ ആരാധിക്കുക.
പിന്നെ പറഞ്ഞത് ആളുകൾ അത് കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. വിഷയത്തിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഇതുപോലെ തന്നെ കൊടിമരത്തിൽ പണമിടാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ. അത് ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞതോ ഞങ്ങളിടും ഇനിയിടും, അത് ഞങ്ങളുടെ വിശ്വാസമാണെന്ന്.
അപ്പോ അൽഹംദുലില്ലാ ഇട്ടോളി ഞാൻ എന്താ ആ
ഇനി നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നും നിങ്ങളോട് പറയാനില്ല. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ ഇന്നൊരാളുടെ പുസ്തകം വായിച്ചു, എല്ലാം നല്ലതിനാണ് എന്നുള്ള പുസ്തകം.
ഇത് അൻസാരി സുഹരി ആലപ്പുഴ ഉസ്താദിന്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ണുനീർ വന്നുപോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ സമുദായത്തിലെ നമ്മളെ ഇടയിലുള്ള ആളുകളുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ് അറിയാതെ കരഞ്ഞു പോയത്. ഒരു യുവ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് അറിവുള്ള ഒരാളാണ്. ഒരുപാട് മത ഭൗതിക വിഷയത്തെക്കുറിച്ച് നമ്മളോട് പലപ്പോഴും പ്രതിപാദിക്കുന്ന ഒരാളാണ്. ആ പണ്ഡിതന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ നൂറെ ഹബീബിനെതിരെ പറയുകയാണ് ചില കാര്യങ്ങൾ. നൂറെ ഹബീബിനെ തന്നെ വിളിച്ചുകൊണ്ട്, ആ തങ്ങൾക്ക് തന്നെ വിളിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം നമ്മളെ കേൾപ്പിക്കുകയും മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഒരു മാറ്റവും ഇല്ല. പണമുണ്ടാക്കണം, അത് മാത്രമാണ് ലക്ഷ്യം. അതും ആത്മീയതയുടെ മറവില് വിശ്വസിച്ചു പോയ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് പണമുണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്കെതിരെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊക്കെ വലിയ വേദനയുണ്ട്. ഞാനിതിന്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ തുടക്കത്തിൽ തന്നെ ഞാൻ ഇങ്ങനെയാ പറഞ്ഞു തുടങ്ങിയത്.
ഞങ്ങൾ ഒരിക്കലും തളരൂല.
നിങ്ങൾ തളരൂല, സംഗതി ശരിയാണ്. തളരേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ലേനു. പക്ഷെ തളരുന്നത് ഞങ്ങളാണേ. കാരണം എന്താ, ഞങ്ങൾ സയ്യിദന്മാരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അതുപോലെ തന്നെ പണ്ഡിതന്മാരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങളാണ് ഇതൊക്കെ പാടെ കേട്ടിട്ട് ആകെ കൺഫ്യൂഷനായിട്ട് ആകെ തളർന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയാലോ അതിനും ധൈര്യമില്ല. കാരണം എന്താ, നിങ്ങള് തങ്ങളാണ് കുരുത്തക്കേട് തട്ടുവോ വെച്ചിട്ട് എതിർക്കാനും വയ്യ, അനുകൂലിക്കാനും വയ്യ. വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേ വിഷയത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ പറഞ്ഞൊരു കാര്യം, നിങ്ങളൊക്കെ വലിയ വേദനയില്ല. കാരണം സുന്നികളാണല്ലോ, സുന്നത്തി ജമാഅത്തിന്റെ യഥാർത്ഥ ദീനിന്റെ യഥാർത്ഥ ആശയത്തിലുള്ള ആളുകളാണല്ലോ. അതുകൊണ്ട് വേദന തോന്നുക. പക്ഷെ ഇത്തരത്തിലെ തങ്ങന്മാരുടെ പ്രവർത്തനങ്ങൾ കാരണം ഇവിടെ വഹാബികൾക്ക് മുതലെടുക്കാം, മറ്റു നിരീശ്വരവാദികൾക്ക് മുതലെടുക്കാം, എല്ലാവർക്കും മുതലെടുക്കാം. കണ്ടോ, ഇതാണ് ഇവരെ ദീനെന്നും പറഞ്ഞുകൊണ്ട് തങ്ങൾ കാട്ടുന്ന ഓരോ കോപ്രായങ്ങളും മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട് ഇതാണ് സുന്നികൾ ചെയ്യുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇത് കാണുമ്പോൾ സുന്നികളായ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾക്ക് വിഷമമുണ്ട്, വേദനയുണ്ട്. പലപ്പോഴും ആരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാൻ ഇതുപോലെ തങ്ങളാണ് കുരുത്തക്കെട്ട് കെട്ടോ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. പലപ്പോഴും വിശ്വാസികളായിരിക്കുന്ന ആളുകളുടെ വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോകു എന്ന് ഭയന്ന് പോവാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. അതുകൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ പറയേണ്ടി വന്നത്. ഇത് നമ്മളെ പറയിപ്പിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത 3 സുഹൃത്തുക്കൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. ഒരാൾ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അയാൾ എന്നോട് പറഞ്ഞത്, നൂറെ ഹബീബിനെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ അദ്ദേഹം എനിക്കെതിരെ പ്രാർത്ഥിക്കുമോ എന്ന് ഞാൻ ഭയന്നു പോയി. എനിക്ക് പല വിഷമങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും കാര്യങ്ങളാവോ എന്ന് ഞാൻ പേടിച്ചു പോയി. അതുകൊണ്ട് ഞാൻ ആ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം എന്നോട് പറയണ്ടായി. അപ്പോ അങ്ങനെ വിശ്വസിച്ച് പോവുകയാണ്. കാരണം എന്താ വെച്ചാല് തങ്ങളാണല്ലോ, കുരുത്തക്കേട് തട്ടുമോ, എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അത് അതിൽ നിന്നാകുമോ എന്ന് ഭയന്ന് പോവുക. അത് അവരുടെ വിശ്വാസം കൊണ്ടാണ്. എങ്കിലും ഇത് കാണുമ്പോൾ അങ്ങനത്തെ ആളുകൾ പോലും വീഡിയോ ചെയ്തു പോയി എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുമ്പോൾ പറയാം, നൂറെ ഹബീബ് ചെയ്യുന്നതൊക്കെ തട്ടിപ്പന്നെയാണ്, അത് നമുക്കറിയാം എന്നുള്ളത്. പിന്നീട് എനിക്ക് വന്നത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ആ വീഡിയോ കണ്ട ഉടനെ അദ്ദേഹം ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. ഇബ്രാഹിം, ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യണം, നൂറെ ഹബീബിനെതിരെ പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോകൾ ഒരുപാടുണ്ട്, സമസ്തകൾക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾക്കെതിരെ, അതിലുള്ള പണ്ഡിതന്മാർക്കെതിരെ, പാണക്കാട് സയ്യിദന്മാരെ വരെ വിമർശിച്ചുകൊണ്ട് വരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും ആരും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സുഹൃത്ത് പറഞ്ഞ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. ഞാൻ ചോദിച്ചു, എന്താണ് ഞാൻ പറഞ്ഞത്? നൂറെ ഹബീബ് തങ്ങളെ കുറിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കുരുത്തക്കേട് കേട്ടു, ഇനി ഡിലീറ്റ് ചെയ്യണം എന്നോട് പറയാം. ഞാൻ പറഞ്ഞു, ഞാനാ പറഞ്ഞ സത്യങ്ങളല്ലേ, അതേ സത്യങ്ങളാണ്, എന്നാലും അത് നമുക്ക് വേണ്ടെന്നാ. പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്തില്ല, അത് അവിടെ നിൽക്കുന്നുണ്ട് യൂട്യൂബിൽ. പിന്നീട് എൻ്റെ ഏറ്റവും അടുത്ത ഒരാള്, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാള്, എന്നെ ഞാനാക്കിയ ഒരാള്, അദ്ദേഹം ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോ നീ ഡിലീറ്റ് ചെയ്യണം. അദ്ദേഹം ഒരു പണ്ഡിതൻ കൂടെയാ. ഞാൻ ചോദിച്ചു, എന്താ വിഷയം? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ല, അദ്ദേഹം തങ്ങളല്ലേ. തങ്ങളാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ തങ്ങളാണോ എന്ന് അദ്ദേഹത്തിനും വലിയ ഉറപ്പ്. എങ്കിലും തങ്ങളാണെങ്കിലോ? ഞാൻ ചോദിച്ചു, ഞാൻ എന്താണ് പറഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടോ? കണ്ടു നോക്കി. ഞാൻ അത്ര വലിയൊരു വിമർശനമൊന്നും അതിൽ നടത്തുന്നില്ല, എങ്കിലും അത് ഡിലീറ്റ് ചെയ്യാവും നല്ലത് എന്നുള്ളത്. അങ്ങനെയാണ് നമ്മളൊക്കെ പണ്ഡിതന്മാരെയും സയ്യിദന്മാരെയും ആദരിക്കാനും ബഹുമാനിക്കാനും പഠിച്ചത്. ആ വലിയൊരു വിശ്വാസ സമൂഹത്തെയാണ് ഇത്തരം ആളുകൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. തങ്ങൾ തന്നെ അത് മനസ്സിലാക്കി ഒന്ന് മാറി നിന്നാൽ പ്രശ്നങ്ങൾ ഇവിടെ ഒഴിവാകും. ഇവിടെ വീണ്ടും വീണ്ടും അത്തരത്തിലെ തരുണീ മണികളൊക്കെയാണ് രംഗത്തിറക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ സ്ത്രീകളെയും അതുപോലെ തന്നെ അതിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കാണാം. ഫോൺ വിളിക്കുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കേട്ടുപോകുന്നുണ്ട്. ഇപ്പോ ഈ യുവ പണ്ഡിതനായിരിക്കുന്ന ansarizuhri ആലപ്പുഴ പറയാ, ഇനി ഈ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്യില്ലെന്ന്. വളരെ വേദനയോട് കൂടിയിട്ടാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അവസാനം കരഞ്ഞു പോവാണ്. ഇത് നമുക്കൊക്കെ സങ്കടമുണ്ട്. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കും ആളുകൾക്കും ഒക്കെ ഈ വിഷയത്തിൽ വളരെ സങ്കടമുണ്ട്. നൂറെ ഹബീബ് ആവട്ടെ, ഇത്തരത്തിലുള്ള പല കറാമത്ത് പറഞ്ഞു വരുന്ന ആളുകളെ കൊണ്ട് വലിയ വിഷമമുണ്ട്. കാരണം ഇതൊക്കെ മുതലെടുപ്പ് നടത്തുന്നത് മറ്റുള്ളവരാണ്. ഇതേ വിഷയങ്ങളാണെന്ന് യൂട്യൂബിലൊക്കെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇവർ പറയുന്ന കറാമത്തുകൾ. ഇത് സുന്നികളുടെ മൊത്തം തലയിൽ കെട്ടിവെക്കണം, എന്നിട്ട് പരിഹസിക്കുക. ദീനിൽ പറഞ്ഞത് കിതാബിൽ പറഞ്ഞത് വരെ പരിഹസിക്കുന്ന കാലത്താണ്. ഹക്കീം ഉസ്താദ് കഴിഞ്ഞ വിഷയം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വിഷയം പറഞ്ഞ് അതിനെപ്പോലും പരിഹസിച്ച ആൾക്കാരുണ്ട്, മുസ്ലിം നാമധാരികൾ. അതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പോലും നമുക്ക് നമ്മളെ പരിഹസിച്ച് പുച്ഛിക്കുന്ന ഒരു കാലത്ത് ഇത്തരത്തിലുള്ള കറാമത്ത് കഥകൾ ഇത് പറഞ്ഞോളെന്ന് ഒരു നിർബന്ധമില്ലല്ലോ.
എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ആളുകൾ പ്രവർത്തിക്കുക, എന്നിട്ട് അവരുടെ പ്രസ്ഥാനം വളർത്തിയെടുക്കുകയാണ്. ansarizuhri ഉസ്താദ് പറയാ, ഇനി ഈ വിഷയത്തിൽ ഞാൻ വീഡിയോ ചെയ്യില്ലെന്ന്. നോക്കി നിങ്ങൾ വളരെ വേദനയോടുകൂടിയ പണ്ഡിതൻ പറയുമ്പോൾ നമ്മളത് കേട്ടിട്ടില്ലെങ്കിൽ നമ്മളെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് വലിയ അറിവൊന്നുമില്ലെങ്കിലും ഈ ചെറിയ അറിവ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്.